ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്ക്. ആലപ്പുഴ പുറക്കാട് കടൽ ഉൾവലിഞ്ഞു. 50 മീറ്ററോളം ദൂരമാണ് കടൽ ഉൾവലിഞ്ഞത്. പുറക്കാട് മുതൽ തെക്കോട്ട് 300 മീറ്ററോളം ഭാഗത്താണ് കടൽ ഉൾവലിഞ്ഞത്. പുറക്കാട് മുതൽ പഴയങ്ങാടി വരെയുള്ള ഭാഗത്താണ് ഈ പ്രതിഭാസം ദൃശ്യമായത്. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു ആലപ്പുഴയിൽ നിന്നും. ശരണ്യ, നമുക്ക് ഈ പുറക്കാട് നിന്നുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ കൃത്യമായി അത് മനസ്സിലാകുന്നുണ്ട്.
ഈ കാണുന്ന വള്ളമൊക്കെ കരയ്ക്ക്.
കടല് ഉൾവലിഞ്ഞിരിക്കുന്നത് കൃത്യമായ ദൃശ്യങ്ങളിൽ കാണാം. എന്താണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ, എന്താണ് പറയുന്നത് പ്രദേശവാസികളടക്കം?
അശ്വതി, വേലി ഇറക്കത്തിന്റെ ഭാഗം, അതായത് 25-ാം തീയതി വെളുത്തവാവാണ്. വാവുമായി ബന്ധപ്പെട്ട വേലി ഇറക്കത്തിന്റെ ഭാഗമായാണ് കടൽ ഇത്തരത്തിൽ ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കിപ്പോ മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തുന്ന ആളുകളിൽ നിന്നും, അന്താരാഷ്ട്ര കായൽ ഗവേഷണ കേന്ദ്രം അടക്കമുള്ള ആളുകളുടെ നിന്ന് നമ്മൾ തേടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്ന ഒരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണെന്നാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു വരൾച്ചയുടെ ഒക്കെ ഭാഗമായി കുറച്ചുകൂടി കടല് പുറകിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാം. ഇനി അടുത്ത മാസങ്ങളിൽ, അതായത് മെയ്യും ജൂണും ഒക്കെ അടങ്ങുന്ന മാസങ്ങളിലേക്ക് വരുമ്പോൾ കടൽക്ഷോഭത്തിനുള്ള സാധ്യതകളുണ്ട്. അതിന് മുൻപായുള്ള ഒരു ഉൾവലിയലായിട്ടും ചാകരയുടെ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടുമാണ് ഇത്തരത്തിൽ ഉൾവലിയൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ്. ഇതിന് മറ്റ് ആശങ്കയ്ക്ക് വകയില്ല. പക്ഷേ ഈ തീരത്തുണ്ടായിരുന്ന കുറെ വള്ളങ്ങൾ അടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ആളുകൾക്ക് ഈ ചെളിയും മറ്റും വന്ന് നിറഞ്ഞ് വെള്ളം വലിഞ്ഞതുകൊണ്ട് അവിടേക്ക് ഈ വള്ളങ്ങൾ കയറ്റാൻ കഴിയാത്തൊരു സാഹചര്യം. ഏകദേശം 50 മീറ്ററോളമാണ് ഈ പുറക്കാട് മുതൽ ഉള്ള തെക്കോട്ടുള്ള ഭാഗത്തെ ഈ കടൽ ഇത്തരത്തിൽ കണ്ടിട്ടുള്ളത്. ചൊവ്വാഴ്ച പുലർച്ചെ, അതായത് ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു കടൽ ഇങ്ങനെ ഒരു പ്രതിഭാസം കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഇത് പഠനങ്ങൾ നടത്തുന്ന ആളുകൾ പറയുന്നത് സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ്. പക്ഷേ നിലവിലത്തെ ഒരു കാലാവസ്ഥയുടെയും വരൾച്ചയുടെയും ഒക്കെ ഭാഗമായി കുറച്ചുകൂടി കടല് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കുട്ടനാട്ടിലെ ജലനിരപ്പുമായി തന്നെ ബന്ധപ്പെടുത്തി നമുക്ക് പറയാം. കുട്ടനാട്ടിലും ഇപ്പൊ വലിയ തോതിൽ ജലനിരപ്പ് വളരെ കുറവാണ്. അപ്പൊ കടലിലേക്ക് എത്തുന്ന വെള്ളത്തിന്റെ അളവും കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്ന ആളുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും നിലവിൽ ആശങ്കയ്ക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും വകയില്ല. ഈ 25-ന് വരുന്ന ആ വാവുമായി ബന്ധപ്പെട്ടുള്ള ലോ ടൈഡ്, അതായത് വേലി ഇറക്കമാണ് ഈ കാണിക്കുന്നത് എന്നുള്ള ഈ പ്രതിഭാസം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
ശരണ്യ, മത്സ്യബന്ധന തൊഴിലാളികൾക്കോ മറ്റോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രതിഭാസമാണോ ഇത്? അവരിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തൊക്കെയാണ്? ഇപ്പോൾ സ്വാഭാവിക പ്രതിഭാസം എന്ന് പറയുമ്പോഴും ഇതിന്റെ ഏത് രീതിയിലാണ് ഇത് അവരെ ബാധിക്കുക? ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
അത് ഈ ചെളി രൂപപ്പെട്ടത് ഈ 25 കിലോമീറ്ററോളം തീരത്ത് ആണ് ഈ ചെളി രൂപപ്പെട്ടിട്ടുള്ളത്. അത് 2 കിലോമീറ്ററോളം ഈ ഒരു പ്രതിഭാസം നിലനിൽക്കുന്നു. നമ്മളെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, പുറക്കാട് ഭാഗത്ത് വള്ളങ്ങളൊക്കെ അടുപ്പിക്കാൻ കഴിയുന്ന സ്ഥലത്ത്, അതായത് തീരമുള്ള ഭാഗത്താണ് ഈ ഇത്തരത്തിൽ ഈ ഒരു പ്രതിഭാസം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വള്ളങ്ങൾക്ക് മറ്റും കരയിലേക്ക് അടുക്കാൻ കഴിയാത്ത, വള്ളങ്ങൾ കയറ്റി വെക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. കുറച്ച് വള്ളങ്ങൾ ഇപ്പോഴും കടലിൽ തന്നെയാണ്, അതായത് തീരക്കടലിൽ തന്നെ അവർക്ക് നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ സ്ഥലത്തേക്ക് ചെളി നിറഞ്ഞ് വെള്ളം വലിഞ്ഞതുകൊണ്ട് അങ്ങോട്ട് വള്ളങ്ങൾക്ക് തുഴഞ്ഞടുക്കാൻ കഴിയാത്ത, ആഴക്കുറവ് മൂലം തുഴഞ്ഞടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് ഇനി പക്ഷെ ഇത് സ്വാഭാവികമായി തന്നെ ഇത് തിരിച്ചു മടങ്ങി വരും, ഈ പ്രതിഭാസം മടങ്ങി വരും എന്നുള്ള കാര്യമാണ് ഈ പഠനങ്ങൾ നടത്തുന്ന ആളുകൾ. അത് ഈ വേലി വാവുമായി ബന്ധപ്പെട്ട സ്വാഭാവികമായ ഒരു വേലിയിറക്കമാണ്. അതിലിപ്പോഴത്തെ ഒരു പരിസ്ഥിതിയുടെ ഒരു വെള്ളത്തിന്റെ കുറവും മറ്റു കാര്യങ്ങളും ഇപ്പോഴത്തെ ചൂടും ഒക്കെ കാരണമാണ് അത്രയും വെള്ളം വലിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. കുട്ടനാട്ടിലെ ജലനിരപ്പ് താഴ്ന്നോട് കുട്ടനാട്ടിൽ നിന്നും ഒഴുകി കയറുമല്ലോ, ഈ തോട്ടപ്പള്ളി അടക്കമുള്ള മേഖലകൾ വഴി വെള്ളം ഒഴുകി കയറുന്നുണ്ട്. പക്ഷെ കുട്ടനാട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതെല്ലാം ചേർന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പുറക്കാട് ഭാഗത്തേക്ക്, തോട്ടപ്പള്ളിയോട് അടുക്കുന്ന പുറക്കാട് ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ ചാകര പ്രദേശം ആയതുകൊണ്ട് തന്നെ ഇതൊരു ചെളിയുള്ള പ്രദേശമാണ്. സോ ഇവിടെ ചാകര വരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ചാകര പ്രദേശം ആയതുകൊണ്ട് ചെളി അവിടെ അടിത്തട്ടിൽ ചെളിയുണ്ട്. ആ ചെളി ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് അത് മത്സ്യബന്ധന യാനങ്ങൾക്ക് തിരിച്ച് കരയിലേക്ക് കയറാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇനിയിപ്പോ മറ്റ് ഇടങ്ങൾ കൊണ്ട് ആങ്കർ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇത് വളരെ പെട്ടെന്ന് തന്നെ 2 ദിവസം കഴിയുമ്പോൾ തന്നെ 2 ദിവസം പോകില്ല എന്നുള്ളതാണ് നമുക്കിപ്പോ അറിയുന്ന പഠനങ്ങൾ നടത്തുന്ന ആളുകൾ വ്യക്തമാക്കുന്നത്. ഡോക്ടർ പത്മകുമാർ അടക്കമുള്ള ആളുകളുമായി നമ്മൾ സംസാരിച്ചു. അന്താരാഷ്ട്ര കായൽ ഗവേഷണ കേന്ദ്രത്തിന് അദ്ദേഹം ഉൾപ്പെടെ പറയുന്നത് വളരെ പെട്ടെന്ന് തിരിച്ച് ആ പ്രദേശത്ത് ഈ പൂർവ്വസ്ഥിതിയിലേക്ക് കടൽ എത്തുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അന്തരീക്ഷത്തിന്റെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു ചൂടും വെള്ളത്തിന്റെ കുറവും ഒക്കെ ഇതിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും 25-ാം തീയതിയുള്ള വാവിന് മുന്നോടിയായിട്ടുള്ള വേലിയിറക്കമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, എന്തായാലും ശരണ്യ സ്നേഹിതനാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇപ്പോൾ അവിടെ നിന്നുള്ള പ്രദേശവാസികളുടെ വാക്കുകളിലേക്ക്.
ഈ വേലിയേറ്റം ഉണ്ടാകുന്ന വേലിയേറ്റം ഈ പക്കമുണ്ട് പ്രത്യേകിച്ച്, അത് ചില ആഴ്ചകളിലുണ്ടാകുന്ന, അല്ലാതെ അതിനകത്ത് പ്രത്യേകതയൊന്നുമില്ല. എല്ലാ കൊല്ലവും ഇങ്ങനെ വൃശ്ചികത്തിലുമൊക്കെ വേലിയേറ്റം ഉണ്ടാകും. ആ സമയത്തുണ്ടാകുന്ന ചേറ് അടിഞ്ഞ് കരക്ക് കയറും, ചേറ് ചാകര കരയിൽ നിന്ന് പിടിവിടുന്നു, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. ചിലപ്പോൾ 2 ദിവസം നിൽക്കത്തുള്ളൂ. ഇത് 2 ദിവസം കഴിയുമ്പോൾ അത് മാറും.
ഈ ചാകര എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇത്തരത്തിലേക്ക് ഈ കടൽ ഉൾവലിഞ്ഞ് മാറിയിട്ടുള്ളത്. സ്വാഭാവികമായും വേനലായി കഴിയുമ്പോഴേക്കും അതിനോടൊപ്പം തന്നെ പ്രകൃതിക്കൊരു മാറ്റമുണ്ടാകുന്നതിൻ്റെ സൂചന കൂടി ഇതിൻ്റെ സമീപ പ്രദേശത്ത് തന്നെ വെള്ളം വലിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ സമീപ പ്രദേശത്തുള്ള ഭാഗങ്ങളിൽ വെള്ളം ശക്തമായി ഇരച്ച് കയറുകയും ചെയ്യും.
ശരി, ഇപ്പോൾ H Salam MLA നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നു. MLA, ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും അവിടെ ഇല്ലല്ലോ അല്ലേ പുറക്കാട്?
ഇല്ല, അപകടകരമായ ഒരു സ്ഥിതിയില്ല. ഇവിടെ ഉണ്ടായിരുന്ന വള്ളങ്ങളും ബോട്ടും എല്ലാം പിന്നെ ആൾക്കാരുണ്ടായിരുന്ന എല്ലാം ഇവിടുന്ന് മാറ്റി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. മറ്റ് അപകടങ്ങളൊന്നുമില്ല. പക്ഷെ കടലങ്ങ് നന്നായിട്ട് ഉൾവലിഞ്ഞ് മൊത്തത്തിൽ ഇപ്പോൾ തീരത്ത് ചെളിയാണ് ഈ കുറെ അധികം ഭാഗം. സാധാരണ ഇങ്ങനെ ഒരു സംഭവിക്കുന്നതല്ല. ചില സമയത്ത് ചാകര വരുന്ന സമയത്ത് അതിന് മുമ്പായിട്ട് ഇങ്ങനെ ചെളി അടിയാറുണ്ട്. പക്ഷെ ഇത് കടലിങ്ങനെ വലിഞ്ഞു പോയിട്ട് വന്നേക്കുന്ന ചെളിയാണ്. അപ്പൊ അത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പുന്നപ്രയിൽ, ഇവിടെ തന്നെ പുന്നപ്രയിൽ ഇതുപോലെ സംഭവിച്ചു. അത് പക്ഷെ ഒരു ദിവസം കൊണ്ട് തന്നെ പുനഃസ്ഥാപിച്ചു.
ആ.
പഴയ പോലെ കടല് തിരിച്ചു വരുന്ന സാഹചര്യം വന്നു. മറ്റേ അപകടങ്ങളും മറ്റൊന്നുമില്ല.
ആ.
ഇതൊരു സാധാരണ ഉള്ള സംഭവമല്ല ഇത്.
ഓ ശരി. ഈ പോയ വള്ളങ്ങളൊക്കെ തിരിച്ചു കയറ്റാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
അതിപ്പോ ഇവിടെ ഒരു മൂന്നാല് വള്ളങ്ങളിങ്ങനെ ഈ ദൂരെയുള്ള ആളുകളുടെയാണ് ആങ്കർ ചെയ്തേക്കുന്ന വള്ളം അങ്ങോട്ട് മാറി കിടപ്പുണ്ട്. അത് ജലം ഉള്ളിടത്ത് തന്നെ കിടക്കുന്നത്, ഈ ചെളിയിലല്ല. ബാക്കി ഉണ്ടായിരുന്ന തീരത്തുണ്ടായിരുന്ന വള്ളങ്ങളെല്ലാം സുരക്ഷിതമായിട്ട് തൊഴിലാളികൾ തന്നെ ഉണ്ടായിരുന്നില്ല. രാവിലെ ഉണ്ടായിരുന്നെല്ലാം കൂടെ അത് മാറ്റി സുരക്ഷിതമാക്കി മാറ്റിയിട്ടുണ്ട്. അത് രാവിലെ തുടങ്ങിയതാണ്. ഇപ്പൊ അങ്ങനെയാണ് നിൽക്കുന്നത്. ഇടയ്ക്ക് ചെറുതായിട്ട് ഇച്ചിരി വെള്ളം ഇങ്ങനെ തീരത്ത് വരും, പിന്നെ തിരിച്ച് വീണ്ടും അകത്തോട്ട് പോകുന്ന നിലയിലാണ്. മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്തായാലും.
ശരി ശരി, വളരെയധികം നന്ദി. ശ്രീ എച്ച് സലാം MLA ആണ് നമ്മളോട് സംസാരിച്ചത്. വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ചെളി അടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് പുറക്കാടുള്ളത്. എന്തായാലും കടൽ ഉൾവലിഞ്ഞിരിക്കുന്നത് 300 മീറ്ററോളം ഭാഗത്തേക്കാണ്. 50 മീറ്ററോളം ദൂരമാണ് കടൽ ഉൾവലിഞ്ഞത്. പുറക്കാട് മുതൽ തൈക്കോട്ട് വരെയുള്ള 300 മീറ്ററോളം. എന്തായാലും അവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് MLA തന്നെ പറയുന്നു. ശരണ്യ സ്നേഹിതൻ അതിന്റെ വിശദാംശങ്ങളും നൽകി.